അന്യഗ്രഹ ജീവികളുടെ പേടകം കണ്ടതായി അവകാശപ്പെട്ട കനേഡിയൻ ദമ്പതികൾ രംഗത്ത്. മെയ് പതിനാലിന് Justin Stevenson ഉം ഭാര്യ ഡാനിയൽ സ്റ്റീവൻസണും സെയിന്റ് പീറ്റേഴ്സ്ബർഗിലെ ഫോർട്ട് അലക്സാണ്ടറിലൂടെ വാഹനമോടിക്കുമ്പോഴാണ് വിന്നിപെഗ് നദിക്ക് മുകളിലായി പേടകം കണ്ടതെന്ന അവകാശവാദം ഉന്നയിക്കുന്നു. മഞ്ഞ വെളിച്ചമുള്ള പേടകത്തിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. സൂര്യനെ പോലെ ശോഭയുള്ള വസ്തു മേഘത്തിന് പിന്നിൽ അപ്രത്യക്ഷമാകുന്നതിന് മുമ്പ് നദിയുടെ മുകളിലൂടെ പറക്കുന്നത് കണ്ടുവെന്നാണ് അവർ പറയുന്നത്. ദമ്പതികൾ ഈ അനുഭവത്തെ ഒരു സയൻസ് ഫിക്ഷൻ സിനിമയിൽ കാണുന്നത് പോലെ എന്നാണ് വിവരിച്ചിരിക്കുന്നത്. തീ പോലെ വളരെ തിളക്കമുള്ള വസ്തുക്കൾ ദൃശ്യമായെന്ന് അവർ ഫേസ്ബുക്കിൽ കുറിച്ചു. ഭൂമിക്കപ്പുറത്തും ജീവനുണ്ടെന്ന കാഴ്ച ബോധ്യപ്പെടുത്തിയെന്നും അവർ പറയുന്നു. മനുഷ്യരായി വേഷം മാറി അന്യഗ്രഹ ജീവികൾ നമുക്കിടയിലുണ്ടെന്ന വാർത്ത പുറത്തുവന്നതിന് പിന്നാലെ ഇത് സംബന്ധിച്ച ചർച്ചകൾ സജീവമായിരുന്നു. ഹാർവാർഡ് സർവകലാശാല തയ്യാറാക്കിയ ഗവേഷണ പ്രബന്ധത്തിലായിരുന്നു ഈ പരാമർശമുണ്ടായിരുന്നത്. ഭൂമിയിൽ മാത്രമല്ല ചന്ദ്രനിലും അന്യഗ്രഹ ജീവികളുണ്ടെന്ന സംശയം പ്രബന്ധത്തിലൂടെ ഗവേഷകർ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ അന്യഗ്രഹ ജീവികളെക്കുറിച്ചുള്ള ചർച്ച ലോകത്ത് സജീവമാവുകയാണ്. യു എസിലെ അന്യഗ്രഹ ജീവികളെക്കുറിച്ച് പഠിക്കുന്ന വിഭാഗങ്ങൾ പല വിവരങ്ങളും നേരത്തെ പൊതുസമൂഹത്തിൽ നിന്ന് മറച്ചുവെച്ചുവെന്ന ആരോപണം ഉയർന്നിരുന്നു. എന്നാൽ ലോക പ്രശസ്തമായ ഹാർവാർഡ് യൂണിവേഴ്സിറ്റി ഇപ്പോൾ ഞെട്ടിക്കുന്ന വിവരങ്ങളുമായി രംഗത്തെത്തിയിരുന്നു. അന്യഗ്രഹ ജീവികളെക്കുറിച്ചുള്ള നിർണായക പഠനത്തിലൂടെയാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവന്നത്. ഭൂമിയിൽ നേരത്തെ തന്നെ അന്യഗ്രഹ ജീവികൾ എത്തിയെന്നാണ് പഠനത്തിൽ പറഞ്ഞത്. ഇവ ഒരുപക്ഷെ മറഞ്ഞിരിക്കുകയായിരുന്നെന്നും അതീവ ബുദ്ധിശാലികളാണ് ഇവയെന്നും എന്താണ് ഇവരുടെ തനിരൂപമെന്നത് മറച്ചുപിടിച്ചാണ് ഭൂമിയിൽ ജീവിക്കുന്നതെന്നും ഈ പഠനത്തിൽ പറഞ്ഞിരുന്നു. ഹാർവാർഡിലെ ഹ്യൂമൻ ഫ്ലറിഷിംഗ് പ്രോഗ്രാമാണ് ഇത്തരം കാര്യങ്ങളിലേക്ക് വെളിച്ചം വീശുന്നത്. പൗരാണിക നാഗരികതയിലേക്ക് അടക്കം ഇവർ വിരൽ ചൂണ്ടുന്നുണ്ട്. അത്യാധുനിക മനുഷ്യരല്ലാത്ത ജീവവർഗമെന്നാണ് ഇവയെ ശാസ്ത്രജ്ഞർ വിശേഷിപ്പിച്ചതും. ഡോക്ടർ എമിലി റോബർട്ട്സന്റെ നേതൃത്വത്തിലായിരുന്നു പഠനം നടന്നത്. ചരിത്രപരമായ കാര്യങ്ങൾ, ഐതിഹ്യങ്ങൾ, നാടോടിക്കഥകൾ എന്നിവയെല്ലാം ഇവർ കൃത്യമായി വിലയിരുത്തുകയും ചെയ്തിരുന്നു. വേറെ ലോകത്ത് ഇത്തരത്തിലുള്ള അന്യഗ്രഹ ജീവികളുണ്ടോ എന്നും അവയ്ക്ക് ആധുനിക ലോകവുമായി ബന്ധമുണ്ടോ എന്നുമാണ് പരിശോധിച്ചത്. മനുഷ്യരൂപത്തിൽ ഇവ ഭൂമിയിൽ മറഞ്ഞിരിക്കുന്നുണ്ടെന്നാണ് ശാസ്ത്രജ്ഞർ അവകാശവാദമായി ഉന്നയിച്ചത്. ജേണൽ സയന്റിഫിക് റിപ്പോർട്ട്സിൽ ഈ പഠനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പറക്കും തളികയും അന്യഗ്രഹ ജീവികളും അണ്ടർഗ്രൗണ്ടിലാണ് താമസമെന്നാണ് ശാസ്ത്രജ്ഞർ പഠനത്തിലൂടെ പറയുന്നത്. രണ്ട് സാധ്യതകളിലേക്കാണ് ഇവർ ഇപ്പോൾ വിരൽ ചൂണ്ടുന്നത്. ഒന്നുകിൽ ചന്ദ്രന് മുകളിലായി ഇവർ താമസിക്കുന്നുണ്ടാകും, അതല്ലെങ്കിൽ മനുഷ്യർക്കിടയിൽ ആരാലും തിരിച്ചറിയപ്പെടാതെ ഇവർ കഴിയുന്നുണ്ടാകും. യു എ പി അഥവാ അൺഐഡന്റിഫൈഡ് ഏരിയൻ ഫെനോമിന വഴിയാണ് ഇവ ഭൂമിയിലേക്ക് എത്തുന്നത്. ഇത് പറക്കും തളികകൾ തന്നെയാണെന്നും പഠനത്തിൽ പറയുന്നു. ക്രിപ്റ്റോ ടെറസ്ട്രിയൽസ് എന്ന വിഭാഗത്തെയും ഇവർ പഠനത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ വിഭാഗം ദീർഘകാലം മുമ്പ് ഇല്ലാതായ സമൂഹമായിരിക്കുമെന്നും പക്ഷേ സാങ്കേതികമായി ഇവർ മുന്നിലായിരിക്കുമെന്നും എന്നാൽ മറ്റൊരു രീതിയിൽ ഇവർ ഇപ്പോഴും ഭൂമിയിൽ നിലനിൽക്കുന്നുണ്ടെന്നുമായിരുന്നു പഠനം വ്യക്തമാക്കുന്നത്. മറ്റൊന്ന് ഹോമിനിഡ് ക്രിപ്റ്റോ ടെറസ്ട്രിയൽസ് ആണ്. ഇവർ മനുഷ്യ സമൂഹമല്ല, പക്ഷേ സാങ്കേതികപരമായി മുന്നിലായിരിക്കും. ഇവ മൃഗത്തിന് തുല്യമായിരിക്കും, മനുഷ്യക്കുരങ്ങിന് സമാനവുമായിരിക്കും ഇവ. അഥവാ മനുഷ്യന് മനസ്സിലാവാത്ത തരത്തിൽ അതിബുദ്ധിമാനായ ദിനോസറുകൾ പോലെ ഇരിക്കാമെന്നും ശാസ്ത്രജ്ഞർ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ഏകദേശം രണ്ടായിരത്തി മുപ്പത്തി ഒൻപതോടെ അന്യഗ്രഹ ജീവികളിൽ നിന്ന് സിഗ്നൽ കിട്ടുമെന്നാണ് എൺപതുകാരനായ ജ്യോതിശാസ്ത്രജ്ഞൻ സേത്ത് ഷോസ്റ്റാക്ക് അഭിപ്രായപ്പെട്ടത്. എസ് സി ടി ഐ പ്രോജക്ടിലെ സീനിയർ കൂടിയായ സേത്ത് അവർ അന്യഗ്രഹ ജീവികളുമായി ആശയവിനിമയം നടത്താൻ ശ്രമിക്കുന്നതായും വ്യക്തമാക്കിയിരുന്നു. കൂടുതൽ നൂതന സാങ്കേതിക വിദ്യകൾ ഇതിനായി ഉപയോഗിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. പ്രപഞ്ചത്തിൽ ഭൂമിയെപ്പോലെ ശതകോടിക്കണക്കിന് ഗ്രഹങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും സേത്ത് ഷോസ്റ്റാക്ക് പറയുന്നു. അതിനാൽ തന്നെ ഭൂമിയിൽ മാത്രമേ ജീവന്റെ ഘടകമുള്ളൂ എന്ന വാദത്തെ ഇത് തള്ളുന്നു എന്നും അദ്ദേഹം അഭിപ്രായം ഉന്നയിക്കുന്നുണ്ട്.
ഭൂമിയിൽ എത്ര മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, അതുപോലെ പ്രപഞ്ചം എത്ര മാറ്റങ്ങൾക്ക് വിധേയമായി കാണുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊൻപതോടെ അന്യഗ്രഹ ജീവികളുടെ സിഗ്നൽ ലഭിക്കുമെന്ന് ചില ഗവേഷകരും വിശ്വസിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ വിക്ഷേപിച്ച പയനിയർ ടെൻ ഉപഗ്രഹത്തിലേക്ക് നാസയുടെ ഡീപ് സ്പേസ് നെറ്റ്വർക്ക് സിഗ്നലുകൾ അയച്ചിരുന്നു. ഈ സിഗ്നലുകൾ ഇതിനകം അന്യഗ്രഹ ജീവികളിൽ എത്തിയിട്ടുണ്ടെന്ന് ചിലർ അഭിപ്രായപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതിന്റെ മറുപടിയായി ഒരു സിഗ്നൽ രണ്ടായിരത്തി ഇരുപത്തിയൊൻപതോടെ ഭൂമിയിലേക്ക് ലഭിക്കുമെന്നാണ് അവർ വിശ്വസിക്കുന്നത്. News desk, Keralakaumudi.